പൊന്നാനിയിലെ സാമൂഹിക പ്രവർത്തകനും പൊന്നാനി ജെ സിയുടെ പ്രസിഡന്റൊക്കെയായിരുന്ന കെ വി അമീറുദ്ദീൻ മരണപ്പെട്ടിട്ട് ഇപ്പോൾ പതിനേഴ് വർഷം കഴിഞ്ഞു. അദ്ദേഹം പൊന്നാനിയെ സംബന്ധിച്ചോളം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട്
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പേവിഷബാധ ഇല്ലാത്ത മുനിസിപ്പാലിറ്റി സീറോ റാബീസ് പ്രഖ്യാപിച്ച് ഇന്ത്യയിൽ അദ്ദേഹം വിദേശത്ത് പോയിട്ട് അവാർഡ് പോലും മേടിച്ചിട്ടുണ്ട് പൊന്നാനി ജെ സിക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പൊന്നാനി കണ്ട ഏറ്റവും വലിയ ഒരു ഉത്സവമായിരുന്നു എ വി ഹൈസ്കൂളിൻ്റെ നൂറാം വാർഷികം സെന്റിനറി ഫെസ്റ്റിവൽ. അതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന വ്യക്തിത്വം കൂടിയായിരുന്നു കെ വി അമീറുദ്ദീൻ. പൊന്നാനി ജൂനിയർ ചേംബറിൻ്റെ ഇതിൽ തന്നെ പല ഹെൽത്ത് ക്യാമ്പുകളും മറ്റും നടത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്തുള്ള ഞങ്ങൾ അന്ന് ജൂനിയറായിരുന്നു, ജൂനിയർ ചേംബറായിരുന്നു, ഇപ്പം ഞങ്ങൾ സീനിയർ ചേംബറായി. അപ്പം അന്നത്തെ കാലത്ത് പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ മരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, പൊന്നാനി ജൂനിയർ ചേംബറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസകരമായ കാര്യമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് ഒരു വലിയ ഫണ്ട് സ്വരൂപിച്ച് ഓരോ വർഷവും ഈ എസ് എസ് എൽ സി പാസ്സായിട്ട് പ്ലസ് ടുവിന് പഠിക്കാൻ സാമ്പത്തിക പ്രയാസമുള്ള കുട്ടികളെ കണ്ടുപിടിച്ച്, അതായത് എല്ലാ സ്കൂളുകളിലും പോയി അന്വേഷിച്ച് ആ കുട്ടികളെ കണ്ടുപിടിച്ച് അവർക്ക് എല്ലാ വർഷവും അഞ്ച് പേർക്ക് പതിനായിരം രൂപ വീതം നമ്മൾ കൊടുക്കുകയുണ്ടായി. അപ്പം അന്നത്തെ കാലത്ത് ഈ പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ചോളം വലിയ സംഖ്യയായിരുന്നു. അത് ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളം അത് നിലനിർത്തി. അത് കഴിഞ്ഞ് പതിനാറ് വർഷം ഞങ്ങൾ ഒരു പുതിയ തീരുമാനമെടുത്തു. കുട്ടികൾക്ക് ഇപ്പോൾ പതിനായിരം റുപ്യ
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
വരാനും അല്ലെങ്കിൽ ആ വീട്ടിലേക്കൊക്കെ വരാൻ താല്പര്യക്കുറവ് കണ്ടപ്പോൾ ഞങ്ങളത് ആ സംഖ്യ മാറ്റി വെച്ചിട്ട് ഡയാലിസിസ് സെൻറ്ററിന് ഒരു വാട്ടർ ഫിൽറ്ററും അതുപോലെ തന്നെ നമ്മുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് മുപ്പത് എയർ ബെഡും കൂടി കൊടുക്കുകയുണ്ടായി. അദ്ദേഹം പൊതു സേവനം പൊതുപ്രവർത്തനമായതുകൊണ്ട് നമ്മൾ പൊതുമേഖലയിൽ ഇതുപോലുള്ള സംഖ്യ ചിലവാക്കി. ഇപ്പോൾ ഞങ്ങൾ ആ ഫണ്ട് ഏകദേശം അഞ്ചാറ് ലക്ഷം റുപ്യ ഇപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് പൊന്നാനി മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു വയോജന പാർക്ക് നമ്മൾ കർമ്മ റോട്ടിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വയോജന പാർക്കാണ്, അത്യാവശ്യ സൗകര്യമുണ്ട്. ഈ സാധാരണക്കാർക്ക് വൈകുന്നേരം ഇരിക്കാനും വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മൾ ചന്തപ്പടി ശ്മശാനത്തിൻ്റെ നേരെ മുന്നിലായിട്ട് വരും ഈ സ്ഥലം. ഒരു ത്രികോണാകൃതിയുള്ള സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇപ്പം നാളെ മൂന്ന് മണിക്ക് പൊന്നാനി മുനിസിപ്പൽ ചെയർമാൻ അതിൻ്റെ ഔദ്യോഗികമായ ആ സ്ഥലത്തിൻ്റെ ഒരു വർക്കിൻ്റെ ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം അതിന് നാട്ടുകാരുടെ സഹായവും ഈ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ ജനങ്ങളുടെ സഹകരണം, അവിടെ വരുന്നവരും വരുന്നവർക്കൊക്കെ വേണ്ട സൗകര്യങ്ങളുണ്ട്, അത്യാവശ്യ സൗകര്യങ്ങളുണ്ടാവും. ആ സൗകര്യം പരമാവധി ഉപയോഗപ്പെടുത്തണം. പൊന്നാനി സീനിയർ ചേംബർ ചെയ്യുന്ന അതുപോലത്തെ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ മുമ്പും നിങ്ങളുടെ എല്ലാവിധ സഹായം ഉണ്ടായിട്ടുണ്ട്, മേലിലും ഇതുപോലത്തെ സഹായം ഉണ്ടാവണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. തൊണ്ണൂറിൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, C V junction, Ponnani.